ഹമാസ് താൻ ഉണ്ടാകാൻ അനുവദിക്കില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തലിന് അന്തിമ നിർദ്ദേശം നൽകി എന്ന് US president Donald Trump പ്രസ്താവിച്ചിരുന്നു. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പരാമർശം. അവിടെ ഒരു ഹമാസ് ഉണ്ടാകില്ല, ഹമാസ് താനും ഉണ്ടാകില്ല, ഇനി അതിലേക്കൊരു തിരിച്ചുപോക്കില്ല, അത് കഴിഞ്ഞു, നമ്മളെല്ലാ ബന്ദികളെയും മോചിപ്പിക്കും. ട്രാൻസ് ഇസ്രയേൽ പൈപ്പ് ലൈൻ സമ്മേളനത്തിനിടെ നെതന്യാഹു പറഞ്ഞ വാക്കുകളാണ്. നമുക്ക് മുന്നിലുള്ള അവസരങ്ങൾ വലുതാണ്, അവ നാം നഷ്ടപ്പെടുത്താൻ പോകുന്നില്ല. ശത്രുക്കളെ തോൽപ്പിക്കാനും സാമ്പത്തികമായും ദേശീയമായും രാജ്യാന്തരമായും നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാനുമുള്ള അവസരങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുവെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഹമാസ് പരിശോധിച്ചു വരികയാണ്. യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കുമെങ്കിൽ മാത്രം കരാറിനോട് സഹകരിക്കാം എന്ന നിലപാട് ഹമാസ് വീണ്ടും ആവർത്തിക്കുകയാണ്. ഇസ്രയേൽ വെടിനിർത്തലിന് സമ്മതിച്ചു എന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. ഇതിൽ ഇസ്രയേൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. US-ന്റെ നിർദ്ദേശം മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറുമായി ചർച്ച ചെയ്യാൻ ഹമാസ് സംഘം കെയ്റോയിൽ എത്തിയിട്ടുണ്ട്. ഇസ്രയേൽ ഹമാസ് പോരാട്ടം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് US president Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഹമാസ് പരിശോധിക്കുകയാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കുമെങ്കിൽ മാത്രം കരാറിനോട് സഹകരിക്കാം എന്ന നിലപാടാണ് ഹമാസ് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇസ്രയേൽ വെടിനിർത്തലിന് സമ്മതിച്ചു എന്ന് ട്രംപ് അവകാശപ്പെടുമ്പോൾ ഇസ്രയേൽ ഇത് ഔദ്യോഗികമായി ഉറപ്പിച്ചിട്ടില്ല. US-ന്റെ നിർദ്ദേശം ഈജിപ്തും ഖത്തറുമായി ചർച്ച ചെയ്യാൻ ഹമാസ് സംഘം കെയ്റോയിൽ എത്തിയിട്ടുണ്ട്. ഇസ്രയേൽ അന്ന് ഗാസയിൽ തുടങ്ങിയ സംഹാരം ഇപ്പോഴും തുടരുകയാണ്. 40,000-ത്തിലേറെ നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്. 20 ലക്ഷത്തോളം ജനങ്ങൾ തെരുവിലായി. ഗാസ അക്ഷരാർത്ഥത്തിൽ ഒരു പ്രേതഭൂമിയായി. ഹമാസിന് പിന്തുണയുമായി അറബ് രാജ്യങ്ങളായ ഇറാനും സിറിയയും ലെബനനും യമനും ഇറാഖും ഒക്കെ ഒളിഞ്ഞും തെളിഞ്ഞും രംഗത്തിറങ്ങി. ഹൂതി, ഹിസ്ബുള്ള തുടങ്ങിയ അറബ് ഗ്രൂപ്പുകൾ ഇസ്രയേലിനെതിരെ പ്രത്യക്ഷ യുദ്ധത്തിലാണ്. ഇസ്രയേൽ ഈ രാജ്യങ്ങളിലെല്ലാം ആക്രമണം നടത്തുന്നു. ലെബനനിൽ ഇസ്രയേൽ ഹിസ്ബുള്ളക്കെതിരെ യുദ്ധത്തിലാണ്. പശ്ചിമേഷ്യയെ മുൾമുനയിലാക്കിയ യുദ്ധം ഒഴിവാക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും ഒന്നും ചെയ്യാനാവുന്നില്ല. ലോക നേതാക്കളുടെ വാക്കുകൾ മാത്രം ബാക്കിയായിരുന്നു. ഹമാസിന്റെ ഇറാന്റെ നിരവധി പ്രമുഖരെ ഇസ്രയേൽ കാലപുരിക്ക് അയച്ചു കഴിഞ്ഞു. തങ്ങൾക്ക് ഭീഷണിയായ ഹമാസിനെ ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണ നൽകുന്ന എല്ലാവരെയും ഉന്മൂലനം ചെയ്യും എന്ന പ്രതിജ്ഞ അത് നടപ്പാക്കാതെ പിന്മാറില്ല എന്ന നിലപാടിലാണ് ഈ നിമിഷം വരെയും ഇസ്രയേൽ. മധ്യപൂർവേഷ്യയിലെ ഏറ്റവും ശക്തരായ രണ്ട് നേതാക്കളെയാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇസ്രയേൽ വെട്ടിമാറ്റിയത്. ഇസ്രയേലിനെതിരെ തീവ്ര നിലപാടുകളുമായി നിലകൊള്ളുന്ന പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിന്റെ രാഷ്ട്രീയ നയതന്ത്ര മുഖമായിരുന്ന രാഷ്ട്രീയ കാര്യമേധാവി ഇസ്മായിൽ ഹനിയയായിരുന്നു ആദ്യം ഇസ്രയേൽ ഇല്ലാതാക്കിയത്. ലെബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളെ 3 പതിറ്റാണ്ടിലേറെ നയിച്ച ഹസൻ നസ്രുള്ളയെ പിന്നീട് ഇറാൻ സന്ദർശന വേളയിൽ ജൂലൈ 31-ന് ടെഹ്റാനിൽ ഹനിയ താമസിച്ചിരുന്ന വീടിന് നേരെയായിരുന്നു ആക്രമണം. ഏതാണ്ട് 2 മാസത്തിന് ശേഷം തെക്കൻ ബൈറൂത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടത്. ഇതിനിടയിൽ രണ്ട് സംഘടനകളിലും ചെറുതും വലുതുമായ ഒരുപാട് നേതാക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തി. നസ്രുള്ളയെ വധിച്ച ഇസ്രയേൽ കണക്ക് തീർത്തു എന്നാണ് അന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ലെബനനിലെ അതിക്രമം ഇസ്രയേൽ നിർത്തണമെന്ന അന്താരാഷ്ട്ര തലത്തിൽ ആവശ്യം ശക്തമാവുകയും ഒക്കെ ചെയ്തു. അതിനിടയിലാണ് ഇസ്രയേലിന് വെല്ലുവിളിയായി ഹമാസ് തുടങ്ങിയ ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ദീർഘകാലമായി പൂർണ്ണ പിന്തുണ നൽകിയ ഖമേനി വന്നത്. മേഖലയിലെ എല്ലാ പ്രതിരോധ ശക്തികളും ഹിസ്ബുള്ളയ്ക്കൊപ്പം നിൽക്കുകയാണ്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ പ്രതിരോധ ശക്തികൾ ഈ പ്രദേശത്തിന്റെ ഭാവി രൂപപ്പെടുത്തും എന്നാണ് ഖമേനിയുടെ നിലപാടുകൾ പലതവണ പുറത്തു വന്നിരുന്നത്. എന്തായാലും ഇസ്രയേൽ തങ്ങളുടെ വിജയത്തോട് അടുക്കുകയാണ്. താൻ പറഞ്ഞ ഭീഷ്മ പ്രതിജ്ഞ ഇത് എന്തു വന്നാലും ഹമാസിനെ ഈ ഭൂമിയിൽ നിന്ന്, ഗാസയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കും എന്ന ഭീഷ്മ പ്രതിജ്ഞയാണ് തുടക്കത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പിച്ചിരുന്നത്. ആ ഭീഷ്മ പ്രതിജ്ഞ നിറവേറ്റാനുള്ള ആ ഒരു ശ്രമത്തിലേക്ക് തന്നെയാണ്, ആ ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ് ഇപ്പോൾ നെതന്യാഹു എന്ന് തന്നെ കരുതണം. ട്രംപിന്റെ വെടിനിർത്തൽ കരാറ് ഹമാസ് അക്സെപ്റ്റ് ചെയ്യുകയാണ് എന്നുണ്ട് എങ്കിൽ ഒരു തരത്തിലെങ്കിലും ഹമാസിനെ ഇനി ഉയർന്നു വരാൻ അനുവദിക്കാത്ത രീതിയിൽ ഹമാസിനെ ഒതുക്കാൻ ഇസ്രയേലിന് സാധിച്ചു എന്നുള്ള ഒരു രീതിയിലേക്ക് ഈ യുദ്ധം അവസാനിക്കുന്ന ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ശക്തിയിലൂടെ സമാധാനം എന്നതാണ് നെതന്യാഹുവിന്റെ ഫിലോസഫി. സൈന്യത്തിന് കരുത്തുകൂട്ടുന്നതും ഭീകരവാദത്തിനും ശത്രുക്കൾക്കുമെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്നതും ഇറാനിലെ അണുവായുധ പദ്ധതിക്കെതിരായ അദ്ദേഹത്തിന്റെ രഹസ്യ നടപടികളുമൊക്കെ ഉദാഹരണമാണ്. തന്റെ നടപടികളൊക്കെ ഇസ്രയേലിന്റെ ഏറ്റവും മികച്ച താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നും വളരെ കരുതലോടെ ചെയ്തവയാണ് എന്നും സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. താൻ അക്രമോത്സുകമായ നയമല്ല പിന്തുടരുന്നത്, അതിജീവനത്തിനുള്ള ഭീഷണികളോട് പ്രതികരിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നും നെതന്യാഹു എന്നും പറയാറുണ്ട്. നെതന്യാഹു ചോദ്യം ചെയ്യപ്പെടാനാവാത്ത സൈനിക ശക്തിയാണ്. അക്രമോത്സുകനായ, വിട്ടുവീഴ്ചയ്ക്ക് സന്നദ്ധനല്ലാത്ത കടുത്ത നിലപാടുകളുള്ള നേതാവിന്റെ ചിത്രം ഒന്നുകൂടി തെളിയുകയാണ്. മധ്യേഷ്യയുടെ ഭൂമിശാസ്ത്രം മാറ്റിവരച്ച കർക്കശക്കാരൻ്റേത് കൂടിയാണ് എങ്കിലും ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളെ ആക്രമിക്കും മുമ്പ് അവരെ ആക്രമിക്കുക എന്ന അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇസ്രയേലിന്റെ സൈനിക നടപടികളുടെ അടിസ്ഥാന തത്വം. എന്തായാലും നെതന്യാഹു തന്റെ ഭീഷ്മ പ്രതിജ്ഞ നിറവേറ്റാനുള്ള അവസാന ഘട്ടത്തിലേക്ക് എന്നാണ് അവിടെ ഗാസയിൽ നിന്നും എത്തുന്ന വിവരങ്ങൾ, റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ വെടിനിർത്തൽ കരാറും ഹമാസിന്റെ നേതാക്കളുമായുള്ള ചർച്ചകളും ഒക്കെ അവസാനിക്കുമ്പോൾ നെതന്യാഹുവിന്റെ ഭീഷ്മ ശപഥം അതിന്റെ ഫലത്തിൽ എത്തുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. അതുപോലെ തന്നെ ഭീഷ്മ ശപഥത്തിന് ശേഷം ഹമാസ്താൻ എന്ന ഒരു സംവിധാനം ഇനി ഗാസയിൽ ഉണ്ടാകില്ല എന്ന നെതന്യാഹുവിന്റെ ഉറപ്പും ഹമാസിനെ പൂർണ്ണമായും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കും വരെ ഈ യുദ്ധം തുടരും എന്നുള്ള ട്രംപിന്റെ ശപഥവും എത്രത്തോളം ഫലവത്താകും എന്നതാണ് ഇനി അറിയാനുള്ളത്. News desk Karma News.